എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തിയതുമായി ബന്ധപ്പെട്ട് ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രക്കാരെ ഈ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കും എന്നതിനെ സംബന്ധിച്ച ഒരു എളിയ ജ്യോതിഷ നിഗമനമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. കൂടാതെ വ്യാഴത്തെപ്പോലെ ഒരു വർഷമോ അതിൽ കൂടുതലോ ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശനി രാഹുകേതുക്കളുടെ ഇഷ്ടാനിഷ്ടസ്ഥിതിയും ഇതോടൊപ്പം ചേർത്തൊന്ന് വിശകലനം ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു കാര്യം പ്രത്യേകമായി സൂചിപ്പിക്കട്ടെ. ചാരവശാലുള്ള ഫലങ്ങൾ താൽക്കാലിക പൊതുഫലങ്ങൾ മാത്രമാണ്. അതൊരു വ്യക്തിയെ സംബന്ധിച്ച ഫലമേയല്ല. വ്യക്തികളെ സംബന്ധിച്ച സ്ഥായിയായ ഫലം ജനന സമയത്ത് അവരവരുടെ ജാതകത്തിലെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ ഇഷ്ടാനിഷ്ടസ്ഥിതിയും ബലവും ബലക്കുറവും അത്തരം ഗ്രഹങ്ങളുടെ ദശാവഹാര ചിത്രങ്ങളെ എല്ലാം ആശ്രയിച്ചു തന്നെയാകും. ചാരവശാൽ ഇപ്പോൾ നല്ല സമയമായിട്ടും എന്നെ സംബന്ധിച്ച് ഒരു ഗുണവും ഇല്ല എന്ന് പരിതപിക്കുന്നവർ, ചാരവശാൽ മോശം സമയമായിട്ടും എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നവർ നിർബന്ധമായും അവരവരുടെ ജാതകം പരിശോധിച്ച് ഗുണദോഷങ്ങൾ കണ്ടെത്തി പ്രാർത്ഥനകളാലും വ്രതങ്ങളാലും പ്രായശ്ചിത്തങ്ങളാലും ഗ്രഹേശ്വരന്മാരെ അനുഗ്രഹദായകന്മാരാക്കാനും അനുകൂലമാക്കാനും കൂടുതൽ കൂടുതൽ നല്ല നല്ല അനുഭവയോഗങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കണം. ഇപ്പോഴത്തെ ഈ വ്യാഴമാറ്റം ധനുക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ജന്മക്കൂറിൻ്റെ ആറാം ഭാവമായ ഇടവത്തിലേക്കാണ് വ്യാഴം രാശി പരിവർത്തനം നടത്തിയത്. ജന്മക്കൂറിൻ്റെ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം പൂർണ്ണമായും അനുകൂലപ്രദമല്ല. ആറാം ഭാവം വ്യാഴത്തെ സംബന്ധിച്ച് അനിഷ്ടസ്ഥാനമാണെങ്കിലും ചാരവശാൽ ആറിലെ വ്യാഴം ദോഷവും ഗുണവും ചെയ്യാത്ത നിർഗുണനാണെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഒരു വർഷക്കാലം വ്യാഴം ഇടവത്തിൽ തുടരും. സുഖഹാനി, മനോമാന്യം, ധനനഷ്ടം, ചിലവ്, അനാവശ്യമായി ശത്രുത ഉണ്ടാവുക, അനാവശ്യമായി ശത്രുക്കൾ ഉണ്ടാവുക, രോഗങ്ങളെ കൊണ്ടുള്ള ചെറിയ ചെറിയ അലച്ചിൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആറിലെ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കണം. വ്യാഴാഴ്ച വ്രതവും വിഷ്ണുപ്രീതിയും, കഴിയുന്ന വ്യാഴാഴ്ച ദിവസങ്ങളിലെ വിഷ്ണു ക്ഷേത്ര ദർശനം, ദിവസം നവഗ്രഹങ്ങളെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം ഈ സമയത്ത് തുടരുന്നത് ഏറെ ശ്രേയസ്കരമാണ്.
അതേപോലെ ഇപ്പോൾ ചാരവശാൽ ശനീശ്വരൻ ധനുക്കൂറുകാരുടെ ജന്മക്കൂറിൻ്റെ മൂന്നാം ഭാവമായ കുംഭത്തിലൂടെയാണ് സഞ്ചാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനി ഈ രീതിയിൽ കുംഭത്തിൽ തുടരും. മൂന്നാം ഭാവം ശനിയെ സംബന്ധിച്ച് അനുകൂല ഭാവമാണ്. മൂന്നാം ഭാവത്തിലെ ശനി മുടിചൂടാമനനാക്കും എന്നൊക്കെ പറയാറുണ്ട്. ശനിയുടെ അനുഗ്രഹത്താൽ ജീവിത സുഖത്തിന് വേണ്ട നല്ല നല്ല സഹായങ്ങൾ, സഹകരണങ്ങളെല്ലാം ലഭിക്കേണ്ട കാലഘട്ടം കൂടിയാണിത്. കൂടാതെ വാഹനലാഭം, ധനസമൃദ്ധി, കാർഷിക ഗുണം, അഭീഷ്ടസിദ്ധിയെല്ലാം മൂന്നിൽ ശനി സഞ്ചരിക്കുന്ന കാലത്തെ സംഭാവനകളാണ്. ഇതെല്ലാം പൂർണ്ണമായും അനുഭവിക്കാൻ വ്യാഴപ്രീതിയും കൂടെ ഉണ്ടാകണമെന്ന കാര്യം മറക്കരുത്. ഇപ്പോൾ ശനിപ്പിഴവൊന്നും ഇല്ലെങ്കിലും ജീവിതസുഖം പൂർണ്ണമായും അനുഭവത്തിൽ വരാൻ, നല്ല നല്ല അവസരങ്ങൾ ഉണ്ടാകാൻ എപ്പോഴും ശനിയാഴ്ച വ്രതവും ശിവശാസ്ത ഭജനയും കഴിയുന്ന ശനിയാഴ്ചകളിൽ ശിവശാസ്താക്ഷേത്ര ദർശനവും തുടങ്ങിയ ശനിപ്രീതികരങ്ങളായ കാര്യങ്ങൾ തുടരുന്നതും ഏറെ ഗുണം ചെയ്യും. കൂടാതെ ജന്മക്കൂറിൻ്റെ നാലാം ഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന രാഹുവിൻ്റെ പ്രീതിക്കായി കഴിയുന്ന സമയങ്ങളിലെ നാഗക്ഷേത്ര ദർശനവും ശിവഭജനവുമാണ് പരിഹാരം. അതേപോലെ ജന്മക്കൂറിൻ്റെ പത്താം ഭാവമായ കന്നിയിൽ സഞ്ചരിക്കുന്ന കേതുവും അനിഷ്ടപ്രദനാണ്. കേതുപ്രീതിക്കായി സാധാരണ ചാമുണ്ഡി ഭാവത്തിലുള്ള ഭദ്രകാളിയെയും ഗണപതിയെയുമാണ് ആശ്രയിക്കാറ്. പൊതുവേ വരുന്ന ഒരു വർഷക്കാലം ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര കാലഘട്ടമാണ്. വ്യാഴപ്രീതി ലഭ്യമാക്കിയാൽ ദൈവാധീനം കൊണ്ട് എല്ലാ കാര്യങ്ങളും മുടക്കമില്ലാതെ ഭംഗിയായി തന്നെ നടക്കും. കൂടെ ഇപ്പോൾ ജാതകവശാൽ നടക്കുന്ന ദശാവഹാരനാഥന്മാരെ കൂടി പ്രീതനാക്കിയാൽ നല്ല നല്ല അനുഭവങ്ങൾ അനുഭവത്തിൽ വരുമെന്ന് ഉറപ്പാണ്. സർവദേവതാ പ്രീതി ലഭ്യമാക്കി ഗൃഹേശ്വരന്മാരുടെ അനുഗ്രഹത്താൽ വരുന്ന ഒരു വർഷക്കാലം ധനുക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവ സൗഭാഗ്യവും ക്ഷേമവും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.